വഴിക്കടവിൽ മൂന്ന് പേർക്ക് സൂര്യതാപമേറ്റു. ആനമറിയിലെ കെണിയമ്പാറ ഷാജഹാൻ ബാബു, മകൻ അൻഫൽ, അയൽവാസി പറയരുകുണ്ടിൽ സാബിദ് എന്നിവർക്കാണ് സൂര്യതാപം ഏറ്റത്. ഞായറാഴ്ച രാവിലെ 11:45-ഓടെയാണ് സംഭവം. തണലിനായി വീട്ടുമുറ്റത്ത് നെറ്റ് വലിച്ചു കെട്ടുന്നതിനിടെയാണ് പൊള്ളലേറ്റത്. വഴിക്കടവ് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇവരിൽ ക്ഷീണിതരായ സാബിദിനെയും അൻഫലിനെയും പിന്നീട് ആംബുലൻസിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. പുറത്താണ് മൂവർക്കും പൊള്ളലേറ്റത്. നിലമ്പൂരിൽ ഞായറാഴ്ച 38 ഡിഗ്രിയായിരുന്നു താപനില. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നിലമ്പൂരിലെ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷൻ രേഖപ്പെടുത്തിയ കണക്കാണിത്. അതേസമയം എടക്കര പാലേമാട് കേരള സ്കൂൾ വെതർ സ്റ്റേഷനിൽ ഞായറാഴ്ച രേഖപ്പെടുത്തിയ കൂടിയ താപനില 40.2 ഡിഗ്രിയാണ്. വരും ദിവസങ്ങളിലും താപനില ഉയരും. രാവിലെ 11 മണി മുതൽ 4 മണി വരെ സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കരുത് എന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. News bureau, Vazhikkadavu.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.